ഇപ്പോൾ വരാൻ പോണ ഒരു ക്വസ്റ്റ്യനാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അറുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ എന്താണത് മീൻ ചെയ്യുന്നത്?
ആ ആ അറുപത്തിരണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് രാഷ്ട്രപതിയുടെ ഒഴിവ് നികത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഒഴിവ് നികത്തൽ അറുപത്തിരണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒഴിവ് വരുന്നത്?
അതിപ്പം അയാളുടെ കാലാവധി അവസാനിക്കുമ്പോഴാവാം.
കാലാവധി അവസാനിക്കുമ്പോൾ ഒന്ന്,
പിന്നെയെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ ഇമ്പീച്ച്മെൻറ്റ് പ്രമേയം.
ഇംപീച്ച്മെൻറ്റ് രണ്ട്,
ആ പിന്നെന്ന് പറയുമ്പോൾ മരണം സംഭവിക്കാം.
മരണം സംഭവിക്കുന്നത് മൂന്ന്, രാജിവെക്കുന്നത് നാല്.
പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ രാജിവെക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അസാധുവായിട്ട് പ്രഖ്യാപിക്കുമ്പോഴോ ആയിരിക്കാം.
ആയിരിക്കും.
ഈ നിയുക്ത രാഷ്ട്രപതി ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത രാഷ്ട്രപതിയുടെ പിന്നെ എലക്ഷൻ നടത്തണം
ആ അതായത് നിലവിൽ രാഷ്ട്രപതി അവസാനം തീരാറാവുന്നതിന് മുമ്പേ തന്നെ ഇലക്ഷൻ നടത്തണം.
എലക്ഷൻ നടത്തണം. പുതിയ പ്രസിഡന്റ് എലക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ ആ എലക്ഷൻ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പോൾ വൈകുകയാണെന്നുണ്ടെങ്കിൽ ആ പഴയ പ്രസിഡന്റ് എന്ത് ചെയ്യാം, ആ പുതിയ ആൾ വരുന്നത് വരെ ആ പദവിയിൽ തുടരാവുന്നതാണ്.
ആ ലേറ്റാവുകയാണെങ്കിൽ ആ ആ
പക്ഷേ ഈ ഒരു അവസരത്തിൽ ഉപരാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രാഷ്ട്രപതിയുടെ അധികാരം ഉപയോഗിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല
ഉപയോഗിക്കാൻ പറ്റൂല, പോസ്റ്റിംഗ് ഇരിക്കാൻ പറ്റൂല പറ്റത്തില്ല. അപ്പം ഇപ്പം ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്രോഡീകരിച്ചൊന്ന് പഠിക്കുക.
പറയാമല്ലോ
ഇപ്പം ഞാനാണ് രാഷ്ട്രപതി, അളിയൻ ഉപരാഷ്ട്രപതിയാണ്.
രാഷ്ട്രപതി. അപ്പം ഞാൻ ഉപരാഷ്ട്രപതിയായിട്ട് നിൽക്കാന്ന് വിചാരിച്ചോ. അപ്പം നി ആ
അപ്പോൾ ഇപ്പം ഈ നിലവിൽ എൻ്റെ മറ്റന്നാ എൻ്റെ ഇലക്ഷൻ എൻ്റെ കാലാവധി തീരും,
അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് നടത്തണം, അടുത്ത എലക്ഷൻ നടത്തണം.
നടത്തണം. അപ്പം ഇനി അഥവാ ഇലക്ഷൻ നടത്താൻ കുറച്ച് വൈകി, എൻ്റെ കാലാവധി അവസാനിച്ച് ഇനിയും മൂന്ന് മാസം കഴിഞ്ഞാണ് ഇലക്ഷൻ, എന്തെങ്കിലും പ്രത്യേക അടിയന്തര കാരണം കൊണ്ട്, അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെ ആയിരിക്കും രാഷ്ട്രപതി,
രാഷ്ട്രപതിയായിട്ട് നിൽക്കുന്നത്. ഉപരാഷ്ട്രപതിക്ക് എന്തേ പറ്റത്തില്ല, ആ സമയത്ത് രാഷ്ട്രപതിയുടെ അധികാരങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഇപ്പം രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്ന് നിൽക്കുകയാണ്.
ആ
അങ്ങനെയാണെങ്കിൽ എത്ര മാസത്തെ കഴിഞ്ഞ് അല്ലെങ്കിൽ എത്ര നാൾ കഴിഞ്ഞ് വരെ ഇത് തുടരാം? അതായത് എത്ര നാൾക്കകം ഇലക്ഷൻ നടത്താം?
ആറ് മാസം ആറ് മാസം
ആറ് മാസം. ആറ് മാസം. അപ്പം ഈ സമയത്ത് രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ, അതായത് ഇപ്പം തലസ്ഥാനത്ത് ഞാനില്ല, രാഷ്ട്രപതി ഇല്ല, അങ്ങനെയാണെങ്കിൽ
രാഷ്ട്രപതി ഇല്ല. രാഷ്ട്രപതി ഇല്ല എന്നുണ്ടെങ്കിൽ ഉപരാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
സ്ഥാനത്ത് നിൽക്കാം, വിനിയോഗിക്കാം. ശരി, ഇപ്പം അളി ഞാൻ ഇല്ല, അളിയുണ്ട്, രാഷ്ട്രപതി ഇല്ല, ഉപരാഷ്ട്രപതിയുണ്ട്, രണ്ടുപേരും ഇല്ലെങ്കിൽ
ആ ഓക്കെ, രണ്ടുപേരും ഇല്ലെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അങ്ങനെ ആരെങ്കിലും ഇതുവരെ പദവി വഹിച്ചിട്ടുണ്ടോ?
പിന്നെ ഹിദായത്തുള്ള വഹിച്ചിട്ടുണ്ട്.
ഹിദായത്തുള്ള.
പിന്നെ ഇനിയിപ്പം ഒരു കാര്യം കൂടെ ഉണ്ട്, തീർന്നില്ല, ഒന്നുകൂടെ ഉണ്ട്. ഇനിയിപ്പം പ്രസിഡന്റ് ഇല്ല, വൈസ് പ്രസിഡന്റ് ഇല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുപ്രീം കോടതിയിലുള്ള സീനിയർ മോസ്റ്റ് ജഡ്ജിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു അധികാരം വിനിയോഗിക്കാൻ പറ്റും
ആ അപ്പം അദ്ദേഹത്തിനും പറ്റും, സീനിയർ മോസ്റ്റ് ജഡ്ജ്.
ജഡ്ജിന്.
ആ.